സതീശനെ വീഴ്ത്താനാണോ നീക്കം എന്നാണ് ചോദ്യം. ഇന്ന് സഭയിൽ കണ്ടത് അത്യന്തം നാടകീയമായ രംഗങ്ങളാണ്. പക്ഷേ ആ നാടകീയമായ രംഗങ്ങൾക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ടോ എന്ന് ചിലരെങ്കിലും സംശയിച്ചാൽ നമുക്ക് തെറ്റു പറയാനും കഴിയില്ല. അതാരെ വീഴ്ത്താനാണ്? അത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഉയർത്താനല്ല എന്നത് വ്യക്തമാണ്. കാരണം ഇന്നത്തെ വരവ് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗ്രാഫ് ഒരു പടി കൂടി ഇടിഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്. അതോടൊപ്പം ഇടിഞ്ഞു പോയ ഒരു ഗ്രാഫ്, അഥവാ ഇടിഞ്ഞു പോകുമെന്ന് പാർട്ടിക്കുള്ളിലുള്ള ചില ആളുകൾ കരുതിയ ഗ്രാഫ് വി ഡി സതീശൻ്റേതായിരുന്നു. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, ഇന്നത്തെ ദിവസം V D Satheesan എടുത്ത നിലപാട് ശരിയാണെന്ന് കരുതുന്ന ഒരു നല്ല വിഭാഗം കേരളത്തിലുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. V D Satheesan Rahul മാങ്കൂട്ടത്തിനെതിരെ നിലപാടെടുത്തത് എന്തുകൊണ്ടാണ്? തൻ്റെ പാർട്ടിയോട് യോജിച്ച് നിൽക്കുന്ന, തൻ്റെ പാർട്ടിയുടെ നേതാവ് നടത്തിയ ജോഡോ യാത്രയിൽ പങ്കെടുത്ത, താനുമായി ഒരു സൗഹൃദം സൂക്ഷിക്കുന്ന, നല്ല ബന്ധത്തിൽ തന്നെ പാർട്ടിയുമായി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടി അനുകൂലിയായ ഒരു യുവപ്രവർത്തക, ഒരു നടി വന്ന് തന്നോട് പറഞ്ഞൊരു പരാതി, ആ പരാതി പരിഗണിച്ചുകൊണ്ട് ആ നടിക്കെതിരെ മോശമായിട്ടുള്ള നീക്കം നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വി ഡി സതീശനെ ഇന്ന് എല്ലാ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളിലും ഒരു വിഭാഗം ആളുകൾ ആക്രമിക്കുന്നതിനുള്ള കാരണം. ഇന്ന് ആ വി ഡി സതീശന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഗ്രാഫ് ഇടിഞ്ഞു. വി ഡി സതീശനെ സംബന്ധിച്ചുള്ളൊരു പെർസെപ്ഷൻ ഇപ്പോൾ ആ അർത്ഥത്തിൽ കുറച്ചുകൂടി ആളുകൾക്ക് ബോധ്യമാവുന്നു എന്നുള്ളതാണ്. ഇതൊരു യുദ്ധമുന തുറക്കുകയാണ്. വി ഡി സതീശനെ വീഴ്ത്താൻ നടത്തിയതാണ് ഇത്, രാഹുൽ മാങ്കൂട്ടത്തിനെ ഉയർത്താൻ നടത്തിയ നീക്കമേ അല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഈ യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കൂ. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വന്നതുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വി ഡി സതീശന്റെ ചരമോപചാര പ്രസംഗമടക്കം ഇന്ന് മാധ്യമങ്ങളിൽ ഉണ്ടായില്ല. ഒരു മാധ്യമവും ഒരു ഫ്രെയിമിൽ പോലും അത് കാണിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ആ സമയത്താണ് എൻട്രി. സുഹൃത്തിൻ്റെ റെനു പി രാജിൻ്റെയും ഫിനി നൈനാൻ്റെയും രണ്ടുപേരും വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ പ്രതികളാണ് എന്നതുകൂടി പ്രത്യേകം ഓർമ്മിക്കണം. ഇവരോടൊപ്പം വന്നിരിക്കുന്നത് ആരാണ്? തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷനാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട, സസ്പെൻഡ് ചെയ്യപ്പെട്ട, പാർട്ടിയുടെ സി എൽ പിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു നേതാവിനെയും കൊണ്ട് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പാർട്ടിയുടെ യുവജന സംഘടനയുടെ തിരുവനന്തപുരത്തെ ജില്ലാ അധ്യക്ഷൻ വരികയാണ്. മിസ്റ്റർ നേമം ഷജീർ, താങ്കൾ ഇന്ന് നിയമസഭയിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് ലൈംഗിക ആരോപണ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. എഫ് I R ഇട്ടിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിന് എന്ന എം എൽ എ ആണ് ഇന്ന് നിങ്ങൾ സഭയിൽ കൊണ്ടുവിട്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് പുറത്താക്കിയ ഒരു നേതാവിനെ നിങ്ങൾ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ നിയമസഭയിൽ കൊണ്ടുവിടുക? കോഫി ഹൗസിൽ നിന്ന് ചായ കുടിച്ചാൽ നമ്മളിത് കുറ്റം പറയില്ല. ആര്യ ഹൗസിലോ ശരവണ ഭവനിലോ പോയിട്ട് ആര്യനിവാസിലോ പോയിട്ട് ഒരു മസാല ദോശ കഴിച്ചാലും നമ്മളാരും കുറ്റം പറയില്ല. പക്ഷെ പ്രശ്നമെന്താ? മാധ്യമങ്ങളുടെ കണ്ണുവെട്ടിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരാനുള്ള താവളമൊരുക്കി അവിടെ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലുമായി സഭയിലേക്കെത്തി ലിഫ്റ്റിൽ കയറ്റിവിടുകയാണ് നേമം ഷജീർ ചെയ്യുന്നത്. ഇത് പാർട്ടിയിലെ നേതാക്കൾ അറിയാതെയാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ ആളുകൾ വിശ്വസിക്കുമോ? അങ്ങനെയാണെങ്കിൽ അത് വി ഡി സതീശനെ വീഴ്ത്താനുള്ള നീക്കമല്ലേ? അപ്പോൾ ആദ്യം നമുക്ക് സംശയിക്കാവുന്നൊരു കാര്യം, നേമം ഷജീറിൻ്റെ ഇന്ന് അവിടുത്തെ സാന്നിധ്യം എന്ന് പറയുന്നത് ഒരു കൂട്ടം നേതാക്കളുടെ ശക്തമായ പ്ലാനിങ് അതിനകത്തുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാരായിരിക്കും? സ്വാഭാവികമായും വി ഡി സതീശനെ വീഴ്ത്താൻ തക്കം പാത്തിരിക്കുന്ന കോൺഗ്രസിലെ അവസരവാദികളായിരിക്കുന്ന നേതാക്കളുണ്ട്. അതിൽ ചില യുവ നേതാക്കളുണ്ട്, എ ഗ്രൂപ്പിൽപ്പെട്ട ചില നേതാക്കളുണ്ട്, ഒപ്പം തന്നെ അങ്ങ് കേന്ദ്രത്തിൽ കെ സി വേണുഗോപാലുമായിട്ട് ചാഞ്ഞു നിൽക്കുന്ന ചില നേതാക്കളും ചില യുവ നേതാക്കളും അതിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരുടെ കൂടി ആസൂത്രണത്തിൻ്റെ മികവിലാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ V D Satheesan പ്രസംഗിക്കുന്ന സമയത്ത് സഭയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പോയിന്റ് നമ്പർ വൺ, നേമം ഷജീറിൻ്റെ സാന്നിധ്യം അത് പാർട്ടി അറിയാതെയല്ല, പാർട്ടി നേതാക്കൾ അറിയാതെയല്ല എന്നുള്ളതാണ്. ആൻഡ് പോയിന്റ് നമ്പർ ടു, എത്തിയതിനു ശേഷം എന്ത് സംഭവിച്ചു? ഞാൻ പറഞ്ഞതുപോലെ V D Satheesan പൂർണ്ണമായിട്ടും ഇന്ന് അവഗണിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നെല്ലാ മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട ബൈറ്റുകൾ വന്നിരിക്കുന്നത് ആരുടെ ബൈറ്റുകളാണ്? കെ സി ജോസഫ്, ക്ഷമിക്കണം, സണ്ണി ജോസഫിന്റെ ബൈറ്റാണ് വന്നിരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബൈറ്റാണ് വന്നിരിക്കുന്നത്, ഷാഫി പറമ്പിലിന്റെ ബൈറ്റാണ് വന്നിരിക്കുന്നത്. എവിടെ V D Satheesan? ഏറ്റവും നിർണായകമായ നിയമസഭാ സമ്മേളനത്തിന്റെ തുടക്കം കുറിക്കുന്നൊരു ദിവസമായിരുന്നില്ലേ? ശരിയാണ്, ഇന്ന് ചരമോപചാരം അർപ്പിച്ച് പിരിയുകയാണെങ്കിൽ കൂടി സഭയിൽ വന്ന് ഈ സഭാ സമ്മേളനത്തിലെ തങ്ങളുടെ പ്രതിപക്ഷത്തിന്റെ നിലപാട് വ്യക്തമാക്കേണ്ട ആളായിരുന്നില്ലേ പ്രതിപക്ഷ നേതാവ്? നാളെ മുതൽ സഭയിൽ കത്തിക്കേറാൻ പോകുന്ന വിഷയങ്ങൾ, ഒരുപിടി ആരോപണങ്ങൾ ഈ സർക്കാരിനെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട് എന്നതിലേക്ക് ശ്രദ്ധ കൊണ്ടുപോകേണ്ടിയിരുന്നില്ലേ? എന്തിനേറെ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിലടക്കം പ്രതിപക്ഷ നേതാവിൽ നിന്ന് സംസാരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് എനിക്കൊന്നും ആ വിഷയത്തിലും പ്രതിപക്ഷ നേതാവ് സംസാരിച്ച് കണ്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരല്ലേ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലപാടെടുത്ത കേ പാർട്ടിയുടെ പേരല്ലേ കോൺഗ്രസ്? ഇന്നിപ്പോൾ ആ കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയായി വന്നിരിക്കുന്ന സുപ്രീം കോടതിയുടെ വിധിയുണ്ടല്ലോ, ആ വിധിയെക്കുറിച്ച് പോലും കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് പറയാൻ പറ്റാത്ത വിധത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിഷയം വന്ന് വിഴുകിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. അവിടെയും പ്രതിപക്ഷ നേതാവിനെ നിങ്ങൾ അപ്രസക്തനാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം വി ഡി സതീശനെതിരെ നടക്കുന്ന സൈബർ ലിഞ്ചിങ്ങുകളാണ്. തുടർച്ചയായി നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഞാൻ എടുത്തു നോക്കുകയായിരുന്നു, കേരളത്തിൽ ഇന്നേ വരെ ഒരു രാഷ്ട്രീയ നേതാവും ആ അർത്ഥത്തിൽ വേട്ടയാടപ്പെട്ടില്ല. പിണറായി വിജയനൊക്കെ സൈബർ ലിഞ്ചിങ്ങിന് വിധേയമായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ആരോപണം, പല വ്യത്യസ്ത തരത്തിലുള്ള ആരോപണങ്ങളുടെ മുന്നിൽ നിർത്തിയായിരുന്നു. പക്ഷേ ഇത്തരം വഷളത്തരം നിറഞ്ഞ ആസൂത്രിതമായ ഒരു കൂട്ടം സാമൂ സാമൂഹ്യ വിരുദ്ധരായ സമൂഹ മാധ്യമങ്ങളുടെ ആക്രമണം വി ഡി സതീശനെ പോലെയുള്ള പ്രതിപക്ഷ നേതാവിനെ തേടി വരുന്നത്, ഇതാദ്യമായിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പേരിട്ട് വിളിക്കുകയാണ് ഒരു യൂട്യൂബർ, ഒരു വഷളൻ യൂട്യൂബർ ഈ പ്രതി കേരളത്തിൻ്റെ പ്രധാ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നത് ഒരു ഇരട്ടപ്പേരിട്ടാണ് വിളിക്കുന്നത്. കേക്കച്ചൻ എന്നാണ് അത്രേ ഇരട്ടപ്പേരിട്ട് വിളിക്കുന്നത്. അങ്ങനെ ആ ആ ആ തമ്പനീരുകൾ എടുത്തുനിന്ന് നോക്കിയാൽ മതി, വഷളത്തരം പറഞ്ഞുകൊണ്ട്, അസഭ്യം പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ആളുകളെ ചേർത്ത് വിളിച്ചുകൊണ്ട് നിരന്തരമായി വി ഡി സതീശനെതിരെ ആ യൂട്യൂബർ ആക്രമണം നടത്തുന്നു. ഒരു യൂട്യൂബറല്ല, ഒരുപാട് യൂട്യൂബറുകൾ. ഞാൻ മനസ്സിലാക്കുന്നത് ഡിജിറ്റൽ മീഡിയ സെല്ലിൽ പ്രവർത്തിക്കുന്ന ഒരു വനിതയുടെ ഭർത്താവ് പോലും നടത്തുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നിരന്തരമായ ആക്ഷേപം നടക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ആ വാദിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതൊരു ഭാഗത്ത് നിൽക്കുന്നു. മറ്റ് പെയ്ഡ് സോഷ്യൽ ഗ്രൂപ്പ് വഴി ആളുകളെ സ്വാധീനിക്കുന്നു. മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പണം വാങ്ങിക്കൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പുകഴ്ത്തിക്കൊണ്ടൊരു പി ആർ വർക്ക് ചെയ്യാൻ വരുമ്പോൾ അവിടെ വി ഡി സതീശനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇത് ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉയർത്തി കാണിക്കുകയല്ല ഈ നീക്കത്തിന്റെ ലക്ഷ്യം, പകരം വി ഡി സതീശനെ ഇകഴ്ത്തി കാണിക്കലാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. നോക്കൂ, പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തിയെട്ട് വയസ്സ് വരെയുള്ളവരാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ സ്റ്റോക്കിങ്ങിന് വിധേയമായിരിക്കുന്നത് എന്നുള്ളതാണ്, വിവിധ മെസ്സേജുകൾക്ക് ഇരയായി തീർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ആ പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തിയെട്ട് വരെ, അതും കേരളത്തിലെ തന്നെ ഒരു വകുപ്പിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥയ്ക്ക് പോലും മെസ്സേജ് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ V D Satheesan ഈ നിലപാടെടുക്കാൻ കാരണം എന്താ? V D Satheesan നിലപാടെടുക്കുന്നതിന് പുറത്തു പറയുന്ന കാരണങ്ങളിലൊന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കെ സി വേണുഗോപാൽ പക്ഷത്തേക്ക് മാറിയിരിക്കുന്നു. നിലമ്പൂർ തിരഞ്ഞെടുപ്പിന് ശേഷം വി ഡി സതീശനുമായി അകലം പാലിച്ചതുകൊണ്ട് വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലും തെറ്റി, ഷാഫി പറമ്പിലുമായി തെറ്റി എന്നൊക്കെയാണ് പുറത്ത് കേൾക്കുന്നത്. അതെന്തുമാവട്ടെ, അത് ഒരു വളരെ ഗൗരവമേറിയ വിഷയമായി ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ പ്രശ്നം നിൽക്കുന്നത് അവിടെയല്ല. പകരം V D Satheesan ഈ നിലപാടെടുക്കുന്നതിന് ഒരു കാരണമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ താല്പര്യങ്ങളെയല്ല, ഗ്രൂപ്പ് താല്പര്യമേ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാലോ അഞ്ചോ പ്രധാനപ്പെട്ട പരാതികൾ വി ഡി സതീശന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ റിനി ആൻഡ് ജോർജ് തന്നെ വർഷ മാസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവിനോട് ഇക്കാര്യം പറഞ്ഞിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. റിനി ആൻഡ് ജോർജ് സമ്മതിച്ചിട്ടുണ്ട്. ഈ വിഷയം പ്രതിപക്ഷ നേതാവിന് അറിയാമായിരുന്നുവെന്ന് നമുക്കറിയാം, അത് പ്രതിപക്ഷ നേതാവിനും അറിയാം. ഇത്തരത്തിലുള്ള മൂന്നോ നാലോ പരാതികൾ കൂടി പ്രതിപക്ഷ നേതാവിന് കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അതിൻ്റെ ബോധ്യത്തിലാണ്. അതുകൊണ്ടാണ് ആ അദ്ദേഹം ഉപയോഗിച്ച വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇത് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ്. ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ഒരുമിച്ചൊരു തീരുമാനമെടുത്തതിനു ശേഷം വി ഡി സതീശനെ വാരിക്കുഴിയിൽ വീഴ്ത്താൻ ആർക്കാണ് ഇത്ര താല്പര്യം? അതുകൊണ്ടാണ് കിട്ടിയൊരു അവസരം കിട്ടിപ്പോയി, അതുകൊണ്ട് ഇതാ വി ഡി സതീശനെ രാഹുൽ മാങ്കൂട്ടത്തിനെ വെച്ച് അടിച്ചു കളയാം എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. എപ്പോഴും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രത്യേകത, കോൺഗ്രസ് പാർട്ടി ഒരാൾക്കൂട്ടമായി വളരെ പെട്ടെന്ന് മാറും. വ്യക്തി താല്പര്യങ്ങളുള്ള ആൾക്കൂട്ടമായിട്ടാണ് മാറുക. അവിടെ അധികാരമുള്ളവരിലേക്ക് വളരെ പെട്ടെന്ന് നേതാക്കൾ ഗ്രൂപ്പ് സമവാക്യങ്ങൾ പറഞ്ഞു മാറും. പഴയ എ ഗ്രൂപ്പോ ഐ ഗ്രൂപ്പോ ഇന്നില്ല. ഇന്ന് എ ഗ്രൂപ്പിലുണ്ടായിരുന്ന പല നേതാക്കളും ഇന്നൊരു ഫ്ലോട്ടിംഗ് ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവരിൽ പല നേതാക്കളും കെ സി വേണുഗോപാൽ പക്ഷത്തേക്ക് മാറിയിരിക്കുന്നു. കേന്ദ്രത്തിൽ കെ സി വേണുഗോപാൽ ശക്തനാണ്. ചില ആളുകൾ വി ഡി സതീശനോടൊപ്പം നിന്നു, അവർ പോലും പിന്നീട് കെ സി പക്ഷത്തേക്ക് മാറുന്ന കാഴ്ച കാണുന്നു. ഈ കളിയിൽ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകളുടെ കൗതുകകരമായ നിശബ്ദതയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നില്ല ഇതിൽ വി ഡി സതീശനെ വീഴ്ത്താനുള്ള നീക്കത്തിൽ രമേശ് ചെന്നിത്തല ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൂർണ്ണമായും ഐ ഗ്രൂപ്പിലെ ഒരു വിഭാഗം നേതാക്കൾ വി ഡി സതീശനെതിരെയുള്ള ഈ നീക്കത്തിൽ ഇപ്പോൾ നിശബ്ദത പാലിക്കുകയാണ് ചെയ്തത്. അവരിപ്പോൾ ഗാലറിയിൽ ഇരുന്ന് കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കളിക്കാനിറങ്ങുന്നത് പഴയ എ ഗ്രൂപ്പിലെ ചില നേതാക്കളുണ്ട്. അവരുമായി ചേർന്നുകൊണ്ട് ചില യുവ നേതാക്കൾ വി ഡി സതീശന് ഇതാ ഒരവസരം കിട്ടിപ്പോയി എന്ന മട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന പി ആർ ക്യാമ്പയിൻ ഉണ്ട്. ആ പി ആർ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരു സ്പോട്ട് മാത്രമായിരുന്നു, ഒരു സ്റ്റേജ് ഇവൻ്റാണ് യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടത്. കാരണം അവർക്ക് സൈബർ ക്യാമ്പയിനിങ്ങിന് വേണ്ടുന്ന ഒരു കണ്ടന്റ് മേക്കിംഗ് ആണ് ഇന്ന് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലാതെ ഇന്ന് സഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നതുകൊണ്ട് പാലക്കാട്ടെ ജനങ്ങൾക്കൊരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, പാലക്കാട്ടെ ജനങ്ങൾ ഇന്ന് അപഹാസ്യരാകുന്ന ഒരു രംഗം കൂടി കണ്ടു ഈ എം എൽ എ കാരണം. കാരണം മാധ്യമപ്രവർത്തകർ നിരന്തരം പിന്നാലെ നടന്ന് ചോദ്യം ചോദിക്കുകയാണ്. നമ്മൾ സമാനമായ രീതിയിലുള്ള കാഴ്ച കണ്ടത് പണ്ട് ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ്. അന്ന് കരിങ്കൊടി വീഴുന്നതും ചെരുപ്പെറിയുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഒരു പക്ഷേ അപഹാസ്യമാവുന്ന രീതിയിൽ ഒരു എം എൽ എ ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ തൊലിയുരിക്കപ്പെട്ട് നിൽക്കുന്നതാണ്. തുടർച്ചയായി ചോദ്യങ്ങൾ ചോദിച്ചിട്ടും ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഓടി ഒളിച്ചോടുന്ന ഒരു എം എൽ എ ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത് ആ അർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു മാസ് എൻട്രി എന്ന മട്ടിൽ നടത്തിയ ഒരു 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 അവതരണം പൊളിഞ്ഞു പോയിരിക്കുന്നു. ലക്ഷ്യം V D Satheesan തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ മുൻനിർത്തിക്കൊണ്ട് വി ഡി സതീശനെ നേരിടുക എന്നതാണ് പാർട്ടിക്കുള്ളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു തിരക്കഥ. ആ തിരക്കഥയിൽ ആര് വിജയിക്കുമെന്നുള്ളത് കാണാൻ ദിവസങ്ങൾ കാത്തിരിക്കണം. ഇനി സംഭവിക്കാൻ സാധ്യതയുള്ളത് കൂടി, നാളെയും മറ്റന്നാളും ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നേക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നാളെ പ്രതിപക്ഷത്തിന്റെ ആക്രമണത്തിന്റെ മുന കുറയും. കാരണം ഞാൻ മനസ്സിലാക്കിയത് ഭരണപക്ഷം നിയമസഭയിൽ ഓരോ ചോദ്യങ്ങളെയും പ്രതിരോധിക്കാൻ പോകുന്നത്, ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പോകുന്നത് ഈ വാചകത്തോടു കൂടിയായിരിക്കും. ഇന്ന് നിയമസഭയിൽ നിങ്ങളോടൊപ്പം ഇരുന്ന ഒരാൾ ഇന്ന് ആ പുറകിലത്തെ സീറ്റിലിരിക്കാൻ ഇടയാക്കിയതിൻ്റെ കാരണത്തിൻ്റെ ജാള്യതയിൽ നിന്നുയരുന്ന പ്രതിപക്ഷത്തിൻ്റെ ആരോപണമാണിത് എന്ന് ഭരണസഭയിലെ അംഗങ്ങൾ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് ഇത് രേഖയിൽ കാണും. എന്നിട്ട് ഏതെങ്കിലും ഒരു നേതാവ് പറയുകയാണ്, രണ്ട് ഗർഭഛിദ്രങ്ങൾ നിർബന്ധിച്ചു നടത്തുകയും പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തിയെട്ട് വയസ്സ് വരെ പ്രായഭേദമന്യേ വിവിധ തലങ്ങളിലുള്ള സ്ത്രീകളെ നിരന്തരം പിന്തുടർന്ന് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന് പൊതുസമൂഹ മധ്യത്തിൽ ആരോപണമുള്ള ഒരു യുവ എം എൽ എ ആ കുടുക്കിൽ പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷം നടത്തുന്ന ആക്രമണമാണിത് എന്ന കൃത്യമായ നരേറ്റീവ് ഭരണപക്ഷം നാളെ മുന്നോട്ട് വയ്ക്കും. ഇതെല്ലാം നിയമസഭയുടെ പുസ്തകത്താളുകളിൽ ഉണ്ടാവുമേ. അതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. അതിലൊരക്ഷരം മിണ്ടാൻ പറ്റുമോ ഈ കോൺഗ്രസിലെ എം എൽ എമാർക്ക്?
ഈ ലീഗിലെ എം എൽ എമാർക്ക്, യു ഡി എഫിലെ ഏതെങ്കിലും എം എൽ എമാർക്ക് ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. ഇതെല്ലാം കേട്ട് തലയും കുമ്പിട്ടിരിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തുകയാണെങ്കിൽ. ഇനി എത്തിയില്ലെങ്കിലോ? എത്തിയില്ലെങ്കിൽ പോലും ഈ ആക്രമണങ്ങളിൽ ഭരണപക്ഷം നാളെ പ്രതിരോധിക്കാൻ പോകുന്നത് പ്രസംഗങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരെടുത്തു പറഞ്ഞ് ഇത് അങ്ങേയറ്റം പ്രതിപക്ഷത്തെ കളിയാക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളോടുകൂടി വരും. ഇത് ഏറ്റുവാങ്ങേണ്ടി വരുന്നത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണല്ലോ. വി ഡി സതീശനും കൂട്ടരുമാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു പറയുന്നത്, നിയമസഭയിൽ നിങ്ങൾ എന്നെ നിരായുധനാക്കരുത്, ദുർബലനാക്കരുത് എന്നുള്ളതാണ്. അവിടെയാണ് വി ഡി സതീശനെ ആക്രമിക്കുന്നവർ ഈ പാർട്ടിയാണ് ആക്രമിക്കുന്നത് എന്ന് തിരിച്ചറിയേണ്ടി വരുന്നത്. ഇത് നോക്കൂ, ഇന്ന് ഏറ്റവും ദുർബലമായ പ്രതികരണം നടത്തിയ നേതാവിന്റെ പേര് സണ്ണി ജോസഫ് എന്നായിരുന്നില്ലേ? സണ്ണി ജോസഫിനോട് നമ്മൾ ചോദിച്ച ചോദ്യം ഇതായിരുന്നില്ലേ? കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട് സസ്പെൻഷനിലിരിക്കുന്ന ഒരു നേതാവിനെ യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ എങ്ങനെയാണ് നിയമസഭയിൽ കൊണ്ടെത്തിക്കുന്നത് എന്ന ചോദ്യത്തിന് K P C C president നൽകിയ മറുപടി ഈ ചോദ്യത്തിന് മറുപടി അർഹിക്കുന്നില്ല എന്നാണ്. ആ ചോദ്യത്തിന് അല്ലെങ്കിൽ പിന്നെ ഏത് ചോദ്യത്തിനാണ് മറുപടി അർഹിക്ക നമ്മൾ അർഹിക്കുന്നത്? കേരളം കാത്തിരിക്കുന്ന ചോദ്യമല്ലേ? നേമം ഷജീർ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ അധ്യക്ഷനല്ലേ? അയാൾ എങ്ങനെയാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു നേതാവിനെ നിയമസഭയിൽ കൊണ്ടുവന്ന് നിർത്തുക? എന്നിട്ട് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് K P C C പ്രസിഡന്റിനെ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുക? ഇന്ന് സണ്ണി ജോസഫിന്റെ പ്രതികരണം അങ്ങേയറ്റം ദുർബലമായ ഒരു പ്രതികരണമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ചേർന്ന് വി ഡി സതീശന് ഒരു പണി കൊടുക്കാമെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻനിർത്തി ഒരു പണി കൊടുക്കാം എന്നുള്ളതാണ്. പക്ഷേ ഇത് പൊതുസമൂഹത്തിൽ അങ്ങേയറ്റം വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, അങ്ങേയറ്റം പൈങ്കിളിവൽക്കരിക്കപ്പെട്ട ഒരു വിഷയമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻനിർത്തി വി ഡി സതീശനെ എയ്യാൻ ശ്രമിക്കുമ്പോൾ നാറിക്കൊണ്ടിരിക്കുന്നതും നാണം കെട്ടുകൊണ്ടിരിക്കുന്നതും ആ പാർട്ടിയുടെ ചില നേതാക്കളും ചില അണിയറ പ്രവർത്തകരുമാണ്. അവരൊക്കെ ഇത് മടുത്തിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് കെ പി സി സി നേതൃയോഗത്തിൽ ഉയർന്ന വിമർശനം പോലെ ഈ വിഷയത്തിൽ ഒരൊറ്റ നിലപാട്, ആർജവത്തോടു കൂടി എടുത്ത ഒരു നിലപാട് എടുത്തൊരൊറ്റ നേതാവേ ഉള്ളൂ, അത് വി ഡി സതീശനാണ്. അത്രയും ക്ലാരിറ്റി മറ്റൊരു നേതാവിനുമില്ല എന്നുള്ളത് കോൺഗ്രസിന്റെ ഈ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്, അതിന്റെ ദൗർബല്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എല്ലാ നേതാക്കളും ആദ്യഘട്ടത്തിൽ ശക്തമായ പ്രതികരണം നടത്താൻ വേണ്ടിയിട്ട് വരുന്നത് കണ്ടു. വളരെ പെട്ടെന്ന് സൈ ഈ സൈബർ ഗ്രൂപ്പുകൾ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുകൂലികളായ സൈബർ ഗ്രൂപ്പുകൾ ഇവരെ എല്ലാവരെയും അടച്ചാക്ഷേപിച്ച് ആക്രമണത്തിൽ ഒതുക്കി. ഉമാ തോമസിനെതിരെ ആക്രമണം, വനിതാ നേതാക്കൾക്കെതിരെ ആക്രമണം, മറ്റ് മുതിർന്ന നേതാക്കൾക്കെതിരെ ആക്രമണം. ആ ആക്രമണത്തിൽ ഭയന്നെല്ലാവരും പിന്മാറി നിൽക്കുന്നു. പക്ഷേ അപ്പോഴും തെല്ലിട പോലും ഈ സമൂഹ മാധ്യമങ്ങളെ ഭയക്കാതെ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് പോവുകയാണ്. ആ പ്രതിപക്ഷ നേതാവിനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തൊക്കെ പറഞ്ഞാലും നിലവിൽ രണ്ട് ഗർഭഛിദ്രങ്ങൾക്ക് വേണ്ടിയിട്ട് നിർബന്ധിക്കുകയും തുടർച്ചയായി പെൺകുട്ടികളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുകയും അവർക്ക് മൊബൈൽ ഫോണിലൂടെ മെസ്സേജുകളിലൂടെ അവർക്ക് ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തൊരു നേതാവാണ് എന്നുള്ളത് ഏറെക്കുറെ ബോധ്യപ്പെട്ട വിഷയമാണ്. പെൺകുട്ടികൾ തന്നെ നേരിട്ട് വന്ന് നമ്മുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി പുറത്തു വരാനുള്ളത് ആ ഗർഭഛിദ്രം നടത്തിയ ആ പെൺകുട്ടിയുടെ മൊഴി മാത്രമാണ്. അതുകൂടി പുറത്തു വന്നാൽ കാര്യങ്ങൾ ഏറെക്കുറെ ഭദ്രമാവും. കൂടാതെ വി ഡി സതീശന്റെ കയ്യിലിരിക്കുന്ന പരാതികളും. അതുകൊണ്ട് ഈ ഈ ആക്രമണം വി ഡി സതീശനെതിരെയാണെങ്കിലും അതിന്റെ ഫലം അനുഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് ആയിരിക്കും.
Meet the editors.